അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുല്ലാ മുനീർ അഹ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 137-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഉലൈക ജസാഉഹും മഗ്ഫിറത്തും മിൻ റബ്ബിഹിം വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വനിഅമ അജ്റുൽ ആമിലീൻ. ഉലൈക അക്കൂട്ടരാകട്ടെ, ജസാഉഹും അവരുടെ പ്രതിഫലം, മഗ്ഫിറത്തുൻ പാപമോചനം. ഇപ്പോൾ ഒരു വിഭാഗം ആളുകളെക്കുറിച്ച് അല്ലാഹു തആല മുൻ വചനങ്ങളിൽ പറഞ്ഞതിൻ്റെ പര്യവസാനം, അവർ സത്യവിശ്വാസം സ്വീകരിക്കുകയും അവരുടെ ജീവിതം നന്നാക്കുകയും ചെയ്ത സത്യവിശ്വാസികളായ ആളുകൾ. ഉലായിക്ക അക്കൂട്ടരാകട്ടെ, ജസാഉഹും അവരുടെ പ്രതിഫലം, മഗ്ഫിറത്തുൻ പാപമോചനമാണ്, മിർ റബ്ബിഹിം അവരുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള അവർ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അവൻ മാപ്പാക്കി അവർക്ക് പാപമോചനം നൽകുന്നു. അതാ അവൻ അവർക്ക് നൽകുന്ന പ്രതിഫലമാണ്. വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. വജന്നാത്തുൻ അവർക്ക് നൽകുന്ന സമ്മാനങ്ങളാണ് സ്വർഗങ്ങൾ. വജന്നാത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗങ്ങൾ. തജ്രി ഒഴുകുന്ന, ഒഴുകിക്കൊണ്ടിരിക്കുന്ന, മിൻ തഹ്തിഹ അവയുടെ അടിയിലൂടെ, ആ സ്വർഗത്തിൻ്റെ അടിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികൾ, അൻഹാർ അരുവികളുണ്ട്. അങ്ങനെ നല്ല അതിമനോഹരമായ ഒരു ആരാമത്തിൽ അവർ വസിക്കും. ഖാലിദീന ഫീഹ, അതിൽ അവർ നിത്യവാസികളായ നിലയിലായിരിക്കും. ഖാലിദീന ഫീഹ അവരതിൽ നിത്യവാസികളായിരിക്കുന്ന അവസ്ഥയിലായിരിക്കും. വനിഅമ അജ്റുൽ ആമിലീൻ. വനിഅമ എത്ര വിശിഷ്ടമാണ്, അജ്റുൽ ആമിലീൻ പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലം. അജ്ർ പ്രതിഫലം, ആമിലീൻ പ്രവർത്തിക്കുന്നവർ, പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലം എത്ര വിശിഷ്ടകരമായിരിക്കുന്നു. ഉലായിക ജസാഉഹും മഗ്ഫിറത്തും മിൻ റബ്ബിഹിം. അവരുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനം അവർക്ക് പ്രതിഫലമായി ഉണ്ടായിരിക്കും. വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അരുവികൾ അവയുടെ അടിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആരാമങ്ങൾ അവർക്കുണ്ടായിരിക്കും. ഖാലിദീന ഫിഹ അവരതിൽ നിത്യവാസികളായിരിക്കും. വനിഅമ അജ്റുൽ ആമിലീൻ പ്രവർത്തിക്കുന്നവരുടെ പ്രവർത്തികൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം, റിവാർഡ് എത്ര മഹത്തരമായിരിക്കുന്നു. It is these whose reward is forgiveness. ഈ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം മാപ്പാകുന്നു. അള്ളാഹു താലായിൽ നിന്ന് അവർ ചെയ്തു പോയ എല്ലാ തെറ്റും മാപ്പാക്കും. And gardens underneath which rivers flow. അരുവികളുടെ അടിയിലൂടെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു ആരാമങ്ങളിലൂടെ. Wherein they shall live forever. അവർ അവിടെ ശാശ്വതമായി വസിക്കുന്നവരാണ്. And how excellent is the reward of those who labour.
ആ പശ്ചാത്തപിച്ച് മടങ്ങി സൽപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എത്ര മഹത്തരമാണ്. ഈ അല്പകാല ജീവിതത്തിന് ശേഷം നമുക്ക് ഇത്തരത്തിലുള്ള നിത്യമായ ഒരു സൗഭാഗ്യ സോപാനത്തിലേക്ക് കയറിപ്പോകുന്നതിന് പര്യാപ്തമായി ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നല്ല കാര്യം പറയണം, നല്ല കാര്യം ചെയ്യണം, ഇത്രയേ പറയുന്നുള്ളൂ. അവൻ ഒരു തുണ്ട് തന്നിട്ടുണ്ട്, പ്രിസ്ക്രിപ്ഷൻസ് ഡോക്ടർമാർ തരുന്നത് പോലെ. ഇത് കൃത്യമായിട്ട് നിങ്ങൾ കഴിക്കുകയാണ് നിങ്ങൾക്ക് സുഖം പ്രാപിക്കാമെന്ന് പറയുന്നത് പോലെ ഈ തുണ്ടിൽ നമുക്ക് നൽകിയിരിക്കുന്ന പ്രിസ്ക്രിപ്ഷൻസ്, ആ കുറിപ്പടികൾ നമ്മൾ അതുപോലെ പാലിക്കാൻ പരമാവധി പരിശ്രമിക്കുക. ചിലപ്പോൾ വീഴ്ചകൾ പറ്റിയാൽ അവിടെ മഗ്ഫിറത്ത് കൊണ്ട്, പാപമോചനം തേടിക്കൊണ്ടുള്ള അർത്ഥന കൊണ്ട് അവനത് പരിഹരിച്ചു തരുന്നു. അങ്ങനെ നമ്മളെ പാപമുക്തരാക്കുന്നു. There is a condition mentioned in this verse. ഈ വചനത്തിൽ ഒരു വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ട്. ഖലീഫത്തുള്ള വിവരിക്കുകയാണ്, which is very important. ആ വ്യവസ്ഥ വളരെ പ്രധാനപ്പെട്ടതാണ്. ഫോർ വൺ ടു ഗ്രാസ്പ്, ഓരോരുത്തരും അത് ഗ്രഹിച്ചിരിക്കണം. ഇതിലൊരു വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. The one who works for his own ruin. ഒരാൾ തൻ്റെ തന്നെ നാശത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ തൻ്റെ തന്നെ നാശത്തിന് എങ്ങനെ പ്രവർത്തിക്കുന്നത്? ഈ ഗ്രന്ഥത്തെ, ഈ പ്രവാചകചര്യ അങ്ങോട്ട് മാറ്റിവെക്കുക. പിന്നീട് അവൻ വീമ്പും അവൻ വലിയ ആളാണെന്നും അവൻ എന്തൊക്കെയാണെന്നും എല്ലാവരുടെയും അവകാശങ്ങളും ധ്വംസിക്കുകയും തൻ്റെ തന്നെ ശരീരത്തിനോട് കാണിക്കേണ്ട മര്യാദകൾ കാണിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ അവരുടെ തന്നെ നാശത്തിന് വേണ്ടിയുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. The one who works for his own ruin will harvest misfortune. അവർ വിളവെടുക്കുന്നത് എന്തായിരിക്കും? മിസ്ഫോർച്യൂൺ, ദൗർഭാഗ്യമായിരിക്കും. And nothing good can ever happen to him. അവർക്കൊരിക്കലും ഒരു നന്മയും വരാൻ പോകുന്നില്ല, ഉണ്ടാകാൻ പോകുന്നില്ല. Once he is deeply drowned in it. ഈ ദുർമാർഗത്തിനകത്ത് അകപ്പെട്ടു പോയവർ അതിൽ നിന്ന് കരകയറി വരാൻ വളരെ പാടാണ്. അവരതിനകത്ത് തന്നെ സുഖം കണ്ടെത്തിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ സത്യവിശ്വാസം സ്വീകരിച്ചവരെന്ന് അഭിമാനിക്കുന്നവരാണ്. ആ പട്ടികയിൽ ആകണമെന്നുള്ള ആഗ്രഹം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതനുസരിച്ച് നമ്മളാൽ കഴിയുന്ന നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പാളിച്ചകൾ, വീഴ്ചകൾ, കുറവുകൾ ഒക്കെ സംഭവിക്കാം. എങ്കിലും അതിൽ നിന്ന് നമുക്ക് ഇസ്തിഗ്ഫാർ കൊണ്ട് രക്ഷപ്പെട്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയിലെത്താനുള്ള, ഇനി ഈ പരമമായ സത്യം ഗ്രഹിച്ചുകൊണ്ട് ഈ സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് അള്ളാഹു താല ഒരു ദൂതനെ നിയോഗിച്ചു കഴിഞ്ഞാൽ ആ ദൂതനോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഈ പരമമായ സത്യം നമ്മുടെ ആളുകളോട് ആദ്യം നമുക്ക് നമ്മുടെ ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, നാട്ടുകാർ, കൂട്ടുകാർ, ഇവരോടൊക്കെ നമുക്ക് പറഞ്ഞ അവരൊക്കെ പറയും ഭ്രാന്ത് പോടെ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അവർ ഈ സമൂഹത്തിലെ ഈ അഴുക്കിനകത്ത് വീണ് കിടക്കുകയാണ്. അവർ അതിൽ ആസ്വാദനം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഖലീഫത്ത് എന്ന് പറഞ്ഞ, അതായത് nothing good can ever happen to him once he is deeply drowned in it. ഇതിൻ്റെ ആഴങ്ങളിൽ അവർ വീണുപോയി എങ്കിൽ പിന്നീട് അവർക്കൊരിക്കലും മോചനമില്ലാത്ത നിലയിൽ അവിടെ കിടക്കുകയാണ്. അവർ സത്യനിഷേധവും അഹങ്കാരവും അഹംഭാവവുമായിട്ടുള്ള ഒരു ജീവിതമാണ്. As for the one who works hard, ഇനി മറ്റൊരാൾ, അയാൾ കഠിനമായി പരിശ്രമിക്കുകയാണ് ടു മെറിറ്റ് ഗുഡ്നസ്, നന്മ സ്വായത്തമാക്കുന്നതിനായിട്ട്, and the mercy of Allah, അള്ളാഹുവിൻ്റെ അനുകമ്പ തനിക്ക് ലഭിക്കുന്നതിനായിട്ട്, ഷാൽ റിസീവ് it plentifully. അപ്പോൾ അങ്ങനെ പരിശ്രമിക്കുന്നവർക്ക് അള്ളാഹു തആല ധാരാളമായിട്ട് കൊടുക്കുന്നതാണ് അവൻ്റെ കാരുണ്യം, നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ. Not just on earth, അവൻ ഈ ധാരാളമായി കൊടുക്കുന്നത് ഈ ഭൂമിയിൽ മാത്രമല്ല, but in the hereafter also, പാരത്രിക ലോകത്തും അവൻ ഇവിടം വിട്ടു പോകുന്ന ഒരു ലോകമുണ്ട്. ആ ലോകത്തും അവൻ ഒരുക്കി വെച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങൾ ഇതൊക്കെയാണ് എന്നറിഞ്ഞിട്ടും പറഞ്ഞിട്ടും അത് സ്വീകരിക്കാത്തവരുടെ അവസ്ഥയും അത് സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരുടെ അവസ്ഥയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്വർഗത്തിലേക്ക് പോകണമോ അല്ല നരകത്തിലേക്ക് പോകണമോ? സ്വർഗവാസികളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണോ നരകവാസികളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണോ?
നമുക്ക് നമ്മുടെ മേലുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായും നിർവഹിക്കേണ്ടത് തന്നെയാണ്. For the promise of Allah is always true. അള്ളാഹു താല എന്താണോ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് അത് എല്ലായ്പ്പോഴും സത്യമായി പുലരുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഇതാ നിങ്ങൾക്ക് ഒരു പ്രോമിസ് നൽകിയിരിക്കുകയാണ്. എന്താണ് ആ പ്രോമിസ്? ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആരാമങ്ങൾ, പാപമോചനം നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന്, അവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്ര വിശിഷ്ടതരമാണ്. നല്ലത് ചെയ്യണമെന്ന് നല്ലത് പറയണമെന്നേ പറയുന്നുള്ളൂ. Forgiveness is guaranteed for those who strive hard to reform themselves. സ്വയം സംസ്കരിക്കുവാൻ, തൻ്റെ നഫ്സിനെ ശുദ്ധമാക്കിയെടുക്കുവാൻ വേണ്ടി ആരാണോ കഠിനമായി യത്നിക്കുന്നത്, അത് കഠിനമായിട്ട് യത്നിച്ചേ പറ്റൂ കേട്ടോ. അല്ലാതെ നമുക്ക് അങ്ങ് ഇപ്പം നമ്മൾ ഈ ക്ലാസ് തന്നെ ഇങ്ങനെ നടത്തുന്നു, എത്രയോ പേര് വിശ്വാസികൾ എന്ന് പറയുന്നവർ ഉണ്ട് നമ്മുടെ കേരളത്തിൽ. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമായിട്ട് എല്ലാവരുടെ കയ്യിലും മൊബൈലും ഉണ്ടായിരിക്കും. ഇതൊഴികെയുള്ള ബാക്കി എല്ലാ കാര്യത്തിനും അവർക്ക് സമയവും കാണും. പിന്നെ എന്താണ്, എത്ര സമയം വേണേലും അവർ മെനക്കെടുത്തുകയും ചെയ്യും. പക്ഷേ ഇതിൽ കയറാൻ മാത്രം അവർക്ക് ഭയമായിരിക്കാം, അല്ലെങ്കിൽ അവർ അശ്രദ്ധയിലായിരിക്കാം, അല്ലെങ്കിൽ അവർ കിടന്ന് ഉറങ്ങുകയായിരിക്കാം, അല്ലെങ്കിൽ ഇതിനോടൊരു താല്പര്യമില്ലാത്തതായിരിക്കും. നമ്മുടെയൊക്കെ വീടുകളിലുണ്ട് ഈ ശത്രുക്കൾ. നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ ശത്രുക്കളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഭാര്യ ഭർത്താവിൻ്റെ ആവാം, ഭർത്താവ് ഭാര്യയുടെ ആവാം, മക്കൾ പിതാവിൻ്റെ മാതാവിൻ്റെ ആവാം. ഇങ്ങനെ ശത്രുക്കളുടെ ഒരു കൂടാരം തന്നെ ഉണ്ട്. അതുകൊണ്ട് ശത്രുക്കളെയൊക്കെ മിത്രങ്ങളാക്കാൻ ഒന്ന് പരിശ്രമിച്ച് നോക്കുക, ഒന്ന് കൃത്യമായിട്ട് എഴുന്നേക്കാൻ പറയുക. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഇതിനു വേണ്ടി ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അല്ലെ 15 മിനിറ്റ് 20 മിനിറ്റ് നിങ്ങളുടെ മൊബൈലൊന്ന് ഓൺ ചെയ്ത് വെച്ച് അതിനെ ഒന്ന് ശുദ്ധമാക്കിയെടുക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് നല്ല കാര്യങ്ങളായിരിക്കും. പിന്നെ ഈ സഹോദരിമാരെ ഒന്നും ഇതിൽ നോക്കിയാൽ കാണത്തില്ല എങ്കിലും അവരൊക്കെ അവകാശപ്പെടുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരോടും നമ്മുടെ മക്കളോടും ഒക്കെ ചേർന്ന് നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും അത്രത്തോളം ഒന്നും നമുക്ക് കണ്ണടച്ച് വിശ്വസിച്ച് അങ്ങ് പോകണ്ട. എങ്കിലും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല കാര്യം. അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ ഒന്ന് ഉണരുക. അല്ലെങ്കിൽ അവിടെ ആർക്കെങ്കിലും കഴിവുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഉണർത്തുക. തങ്ങളുടെ ഭാര്യമാരെക്കുറിച്ച്, തങ്ങളുടെ സന്താനങ്ങളെക്കുറിച്ച് അവർക്ക് നൽകിയ ഒരു പുഞ്ചിരി പോലും നിങ്ങൾക്ക് റിവാർഡായിട്ട് അള്ളാഹു താല തരുന്നതാണ്. അവരെ ഉണർത്താൻ നിങ്ങൾ ശ്രമിക്കുക. ഉണരുന്നില്ല എങ്കിലും ഉണർത്താൻ ശ്രമിക്കുക.
ആൻഡ് അതാ പറയുന്ന for those who strive hard, ശക്തമായ നിലയിൽ കഠിനമായ നിലയിൽ കഠിനാധ്വാനം ചെയ്യുന്നവർ, റിഫോം ദംസെൽസ്. എന്തിനാ? അവർക്ക് സ്വയം ഒന്ന് റിഫോം ചെയ്യാൻ, അവരെ ഒന്ന് സംസ്കരിക്കാൻ. എന്നെ സംസ്കരിക്കാൻ ആർക്കും സാധ്യമല്ല എനിക്കല്ലാതെ. അതുകൊണ്ട് എനിക്ക് 4 മണിക്ക് എഴുന്നേൽക്കണം എന്നുള്ള ഒരു നിയ്യത്ത് എനിക്കുണ്ടെങ്കിൽ ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കും. എനിക്ക് ടൂറിന് 4:05 ട്രെയിൻ പോകുന്നതെങ്കിൽ ഞാൻ 4 മണിക്ക് അതിന് മുമ്പേ ഞാൻ അവിടെ കാണും, റെയിൽവേ സ്റ്റേഷനിൽ കാണും. പക്ഷേ നമ്മൾ വീട്ടിൽ സുഖമായി ഉറങ്ങുകയാണെങ്കിൽ അള്ളാഹിൻ്റെ മുമ്പിൽ എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞൊരു 4 മണിക്ക് ഉണർന്ന് തഹജ്ജുദ് നമസ്കരിക്കുക. എന്നിട്ട് ഒരല്പം കണ്ണുനീർ വീഴ്ത്താനുള്ള ഒരു അവസരം ഉണ്ടോ എന്ന് നോക്കുക. കഴിഞ്ഞകാല ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. അള്ളാഹുവിൻ്റെ ഉള്ള ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റിയോ എന്ന് ആലോചിക്കുക. അങ്ങനെ പാപമോചനത്തിനായിട്ട് പ്രാർത്ഥിക്കുക. രക്ഷാമാർഗം നമുക്കുള്ള കൈമുമ്പിലാണ്. നമ്മുടെ ശാരീരിക ഇച്ഛകളെ ഒന്ന് മാറ്റി നിർത്തി അള്ളാഹുവിൻ്റെ ഇച്ഛകൾക്കനുസൃതമായി അവൻ നൽകിയ ഈ ശരീരത്തെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ വി ആർ ലക്കി, നമ്മൾ ഭാഗ്യവാന്മാർ തന്നെയായിരിക്കും. അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ അതൊക്കെ നിങ്ങളുടെ മക്കളുടെ അടുത്ത് പോലും പറയാൻ ഉള്ള ആർജവമില്ലാത്ത മാതാപിതാക്കൾ ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. മക്കളുടെ അടുത്ത് മിണ്ടാനൊക്കെ അവരുണർന്നിട്ടല്ലേ അവരുടെ മക്കൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഉണരുക. നമ്മുടെ ഇതൊക്കെ ഒന്ന് നമ്മുടെ സദൃ സാഹിബൊക്കെ അവരുടെ യോഗത്തിലൊക്കെ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അമീർ സാഹിബ് ഏതാണ്ട് ക്ലാസ്സൊക്കെ നടത്തുന്നുണ്ട്. ഇന്നലെ രണ്ടുപേരൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സദർ സാഹിബൊക്കെ നടത്തുന്ന ക്ലാസ് അനേകം ആളുകളുണ്ട്. അവരുടെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഒന്നുകൂടി വെൽ പ്രിപ്പയർഡായിട്ട് നിങ്ങളുടെ പ്രസംഗങ്ങൾ അവതരിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകുക. നമ്മുടെ ഓൺലൈനിൽ വന്നിരുന്ന് മുട്ടിടിക്കാതെയും അതിന് ശരിയായി അവതരിപ്പിക്കാൻ കഴിയാതെയും വരാതിരിക്കാൻ നേരത്തെ 1-2 പ്രാവശ്യം വായിച്ച് മനസ്സിലാക്കി നല്ലതുപോലെ വ്യക്തമായ നിലയിൽ അത് അവതരിപ്പിക്കുക. അതിന് പറയുന്നത് ഫർഗീവ്നെസ് is guaranteed. മാപ്പ്, തെറ്റ് മാപ്പ് ചെയ്യുന്നത് ഗ്യാരണ്ടി ചെയ്തിരിക്കുകയാണ്, ഉറപ്പ് നൽകിയിരിക്കുകയാണ്. For those who strive hard, കഠിനമായി പരിശ്രമിക്കുന്നവർക്ക്, ടു റിഫോം ദംസെൽവ്സ്, ഈ ശരീരത്തിനെ, ഈ മനസ്സിനെ, ഈ ആത്മാവിനെ ഒന്ന് ശുദ്ധീകരിക്കുവാൻ അതിന് കഠിന യത്നം ആവശ്യമാണ്.
They have committed a blunder, അവർ ഏതെങ്കിലും രീതിയിലുള്ള ബ്ലണ്ടർ എന്ന് പറഞ്ഞാൽ ബുദ്ധി ഉപയോഗിക്കാതെ ചെയ്ത മോശപ്രവർത്തനങ്ങൾ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും മാപ്പ് ചോദിക്കുകയും ആ ബ്ലണ്ടർ ഇനി ആവർത്തിക്കത്തില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യാം. If they strive for good, നന്മയ്ക്ക് വേണ്ടി അവർ കഠിനയത്നം ചെയ്യുകയാണെങ്കിൽ they shall earn the promised gardens. അള്ളാഹു തീർച്ചയായിട്ടും അവർ സമ്പാദിക്കുന്നതാണ്, നേടുന്നതാണ്, കരസ്ഥമാക്കുന്നതാണ് the promised gardens, വാഗ്ദാനം ചെയ്യപ്പെട്ട ആരാമങ്ങൾ, പീസ്, സമാധാനം, ആൻഡ് അള്ളാഹ് സാറ്റിസ്ഫാക്ഷൻ ആൾസോ, അള്ളാഹുവിൻ്റെ തൃപ്തിയും നമ്മളിലേക്ക് വന്നു ചേരും. And if they strive for evil, ഇനി ഇതൊന്നും പരിശ്രമിക്കാതെ ഈ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാതെ തെറ്റായ കാര്യങ്ങളിലേക്കാണ് നിങ്ങൾ പോകുന്നത്, നിങ്ങൾ ഈ പറയുന്ന ഖുർആനിൽ പറയുന്ന കാര്യങ്ങളനുസരിച്ചൊന്നും നിങ്ങളുടെ നിത്യജീവിതം കറക്റ്റാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല എങ്കിൽ, if they strive for evil, അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ തെറ്റായ കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും സമയത്തെയും നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. They shall earn God's wrath, അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിൻ്റെ കോപം വന്നിറങ്ങും, ആൻഡ് ചാസ്റ്റൈസ്മെൻറ്റ്, അതുപോലെ ശിക്ഷയും വന്നിറങ്ങുന്നതാണ്. Most surely Allah is never unjust. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, അള്ളാഹു താല ഒരിക്കലും അനീതി ചെയ്യുന്നവനല്ല ടുവേഴ്സ് his servants, അവൻ്റെ ദാസന്മാരോട് ആണുകിട പോലും അവൻ അനീതി പ്രവർത്തിക്കുകയില്ല. അള്ളാഹു താലയുടെ പ്രത്യേക സംരക്ഷണ വലയത്തിൽ നമ്മൾ സദാമായി തീരാൻ വേണ്ടി ഈ പരിശുദ്ധ ഖുർആനും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ വെളിച്ചമായി, പ്രകാശമായി, വഴികാട്ടിയായി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത വചനവുമായി നമുക്ക് സംസാരിക്കാം. ജസാക്കുമുല്ലാഹി ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.